നമസ്തേ. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുൻപ് ശ്രാവണബലഗോളയിലേക്ക് നടത്തിയ യാത്രയുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിൽ നിന്നും ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരെയാണ് ശ്രാവണബലഗോള. ജൈനമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശ്രാവണബലഗോളയിലാണ് gomatheswara bahubali പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരെയുള്ള യാത്ര ഒട്ടും വിരസമായിരുന്നില്ല. കർണാടക ഗ്രാമങ്ങളുടെ യഥാർത്ഥ ഭംഗി കണ്ട് നോക്കെത്താ ദൂരത്തോളം വയലേലകളും ആടുമാടുകളുടെ കൂട്ടങ്ങളെയും കണ്ടുകൊണ്ടുള്ള യാത്ര എങ്ങനെ വിരസമാകും? വളരെ അകലെ നിന്ന് തന്നെ മലമുകളിലെ ആ വലിയ കരിങ്കൽ ശിരസ് കാണാം. മേഘങ്ങളെ തൊട്ടു നിൽക്കുന്ന ആ വലിയ പ്രതിമയെ അടുത്തു കാണുവാനുള്ള യാത്രയാണിത്. നോക്കത്താ ദൂരത്തോളം കാണുന്ന കന്നഡ ഗ്രാമങ്ങളുടെ കാവൽക്കാരനെ പോലെ അതങ്ങനെ നിൽക്കുന്നു. മുകളിൽ കത്തുന്ന സൂര്യൻ ചെറിയൊരാശ്വാസം തന്നിട്ടുണ്ട്. കർണാടകയിലെ ഹസ്സൻ ജില്ലയിലാണ് ശ്രാവണബലഗോള എന്ന ചെറുനഗരം. വിന്ധ്യഗിരി ചന്ദ്രഗിരി കുന്നുകൾക്കിടയിലുള്ള ഇവിടം ഒരു കാലത്ത് അത്രയേറെ പ്രശസ്തമായിരുന്നു. രാജവംശങ്ങൾ മാറി മാറി ഭരിച്ചെങ്കിലും കൃത്യമായ അടയാളപ്പെടുത്തലുകൾക്ക് വിധേയമായ നഗരമാണിത്. ജൈനമതം ശക്തമായിരുന്ന സമയത്ത് നിർമ്മിച്ച നഗരം. അതുകൊണ്ട് തന്നെ ജൈനമത വിശ്വാസികളുടെ പ്രധാനപ്പെട്ട സ്ഥലമാണിത്. നഗരമധ്യത്തിലുള്ള ധവള നിറമാർന്ന കുളത്തിൽ നിന്നാണ് ശ്രാവണബലഗോള എന്ന പേര് വന്നത്. ശരിക്കും പറഞ്ഞാൽ തടാകത്തെ ചുറ്റിയൊരു നഗരം, അതാണ് ശ്രാവണബലഗോള. തടാകത്തിന് ചുറ്റും താമസിക്കുന്നവരെല്ലാം തന്നെ ജൈനമത വിശ്വാസികളാണ്. രണ്ട് മലകളുണ്ടെങ്കിലും വിന്ധ്യാഗിരി കുന്നിന് മുകളിലാണ് gomatheswara പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കൽ പ്രതിമ കൂടിയാണ് gomatheswara bahubali. കല്ലിൽ കൊത്തിയ അറുന്നൂറിലേറെ പടികൾ ചവിട്ടി വേണം മുകളിലെ gomatheswara പ്രതിമയ്ക്ക് അടുത്തെത്താൻ. ഗോമതേശ്വരന് bahubali എന്നൊരു പേരുണ്ട്. ജൈനമതത്തിലെ ആദ്യത്തെ മോക്ഷഗാമിയായി അറിയപ്പെടുന്നത് ബാഹുബലിയെയാണ്. എ ഡി അറുന്നൂറ് മുതൽ ഗംഗർമാർ, ഹൊയ്സാലർ, വടയാർ തുടങ്ങിയ നിരവധി രാജവംശങ്ങൾ ഭരിച്ചിരുന്ന മണ്ണാണ് ശ്രാവണബലഗോള. ഗംഗാ സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടത്തിലാണ് ശ്രാവണബലഗോളയിലെ ക്ഷേത്രങ്ങളും നിർമ്മിതികളും പൂർത്തിയായതെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഗംഗാ സാമ്രാജ്യ ഭരണകാലം ജൈനമതത്തിന്റെ സുവർണ കാലമായി കരുതപ്പെടുന്നു. കൈകളിൽ പൂക്കളും പൂജാദ്രവ്യങ്ങളുമായി വിശ്വാസികളുടെ ചെറുതും വലുതുമായ കൂട്ടങ്ങൾ മല കയറി പോകുന്നു. കാഴ്ച കാണാൻ വരുന്നവരും കുറവല്ല. ചെരുപ്പുകളില്ലാതെ വേണം മല കയറുവാൻ. കരിങ്കല്ലിൽ വെട്ടിയെടുത്ത പടവുകൾ കാലപ്പഴക്കത്തിൽ തേഞ്ഞ് മിനുസപ്പെട്ടിരിക്കുന്നു. പടികൾ മുഴുവൻ കയറി വന്ന ക്ഷീണം ക്ഷേത്രത്തിനുള്ളിലെ തണുപ്പിൽ അലിഞ്ഞുപോയി എന്ന് തന്നെ പറയാം. ജൈനമതത്തിലെ തീർത്ഥങ്കരനായ ഋഷഭന്റെ മകനായ ബാഹുബലിയോടുള്ള ആദരവിനാണ് മലമുകളിൽ bahubali പ്രതിമ നിർമ്മിച്ചത്.
ഗംഗാ സാമ്രാജ്യത്തിലെ സർവ്വസൈന്യാധിപനായ ചാമുണ്ഡരായനാണ് എ ഡി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ gomatheswara പ്രതിമ സ്ഥാപിച്ചതെന്ന് ഇവിടെ നിന്ന് ലഭിച്ച ശിലാശകലങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. ക്ഷേത്ര കവാടങ്ങൾ കടന്നെത്തുന്ന മുറ്റത്ത് രണ്ട് ഭീമാകാരമായ പാദങ്ങൾ. മുകളിലേക്ക് നോക്കിയാൽ മാനത്തോളം ഉയർന്ന ധ്യാനനിമഗ്നനായ ബാഹുബലിയുടെ പൂർണ്ണരൂപം. ഒറ്റക്കല്ലിൽ തീർത്ത മഹാരൂപം പൂർണ്ണനഗ്ന രൂപത്തിലാണ്. പാദങ്ങളിൽ നിന്നും ശരീരത്തിലേക്ക് പടർന്നു കയറുന്ന വള്ളികളോടെ നിൽക്കുന്ന bahubali. അമ്പത്തേഴടി പൊക്കത്തിലാണ് ബാഹുബലിയുടെ പൂർണ്ണകായ പ്രതിമ കരിങ്കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നത്. ബാഹുബലിയുടെ ഭീമാകാരമായ പാദങ്ങളിലാണ് പൂജയ്ക്കുള്ള വസ്തുക്കൾ അർപ്പിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ജൈനരുടെ പ്രധാന സ്ഥലങ്ങളിലൊന്നായതുകൊണ്ട് വിശേഷ ദിവസങ്ങളിൽ ജൈനരെല്ലാം കൂട്ടമായി എത്തുന്ന ഇടമാണ് ശ്രാവണബലഗോള. ജൈനരുടെ ആദ്യ തീർത്ഥങ്കരനായ ഋഷഭദേവന്റെ മകനായിരുന്ന ബാഹുബലിയുടെ ജീവിതം പരിത്യാഗത്തിൻ്റേതാണ്. അയോധ്യ ഭരിച്ചിരുന്ന രാജാവായ ഋഷഭദേവൻ മക്കളെ രാജ്യഭാരമേൽപ്പിച്ച് സന്യാസത്തിനിറങ്ങുന്നു. ശേഷം രാജ്യത്തിനു വേണ്ടി മക്കളായ ബാഹുബലിയും ഭരതനും യുദ്ധമുണ്ടാകുന്നു. ജ്യേഷ്ഠൻ ഭരതനോട് യുദ്ധം ചെയ്തതിൽ കുറ്റബോധം തോന്നി മനം നൊന്ത bahubali അച്ഛൻ ഋഷഭദേവനെ പോലെ സന്യാസത്തിനിറങ്ങുന്നു. പിന്തിരിപ്പിക്കാനുള്ള ജ്യേഷ്ഠന്റെ ശ്രമങ്ങളെയെല്ലാം നിരാകരിച്ച bahubali നിന്നുകൊണ്ട് തപസ് ചെയ്യാൻ തീരുമാനിച്ചു. വർഷങ്ങളോളമുള്ള തപസ്സിൽ വള്ളിപ്പടർപ്പുകൾ ശരീരത്തിൽ ചുറ്റി വളരാൻ തുടങ്ങുകയും അവസാനം ജ്ഞാനോദയപ്രാപ്തനാവുകയും ചെയ്യുന്നു. അതിനുശേഷം bahubali സ്വർഗം പൂകിയെന്നുമാണ് ജൈനരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ജൈനമതത്തിലെ ആദ്യത്തെ മോക്ഷഗാമിയായി അറിയപ്പെടുന്നത് ബാഹുബലിയെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ജൈനരുടെ വിശേഷ ദിവസങ്ങളിൽ ഇവിടെ വൻ തിരക്കാണ് അനുഭവപ്പെടുക. ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ ചടങ്ങ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാമസ്താഭിഷേകമാണ്. മഞ്ഞൾ, വെള്ളം, അരി, ചന്ദനപ്പൊടി, മാവ്, കരിമ്പിൻ ജ്യൂസ്, സ്വർണം, വെള്ളി, കുങ്കുമം, പുഷ്പങ്ങൾ എന്നിവ കൊണ്ട് ബാഹുബലിയെ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് മഹാമസ്താഭിഷേകം. അവസാനമായി ഈ ചടങ്ങ് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇനി പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മുപ്പതിലാണ് ആ ചടങ്ങ് നടക്കുക. ബാഹുബലിയുടെ പ്രതിമയ്ക്ക് ചുറ്റുമുള്ള കെട്ടിടങ്ങളിൽ ചെറുതും വലുതുമായ ക്ഷേത്രങ്ങളുണ്ട്. ജൈനമതത്തിലെ തീർത്ഥങ്കരന്മാരുടെ പേരിലുള്ള ക്ഷേത്രങ്ങളാണവ. ക്ഷേത്രോൾഭാഗത്തെ സ്തൂപങ്ങളിൽ എല്ലാം ജൈന വാസ്തുവിദ്യയുടെ ചാതുര്യം കാണാം. ക്ഷേത്രത്തിന് വെളിയിൽ കൽമണ്ഡപങ്ങളും കരിങ്കൽ തൂണുകളും ശിലാലിഖിതങ്ങളും നിരവധി രാജഭരണങ്ങളുടെ തിരുശേഷിപ്പായി അവശേഷിക്കുന്നു. പോയ കാലത്തിന്റെ ഓർമ്മകളായി ചില ശിലാശാസനങ്ങൾ ചില്ലിട്ട് സംരക്ഷിച്ചിരിക്കുന്നു. bahubali പ്രതിമയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കൽമണ്ഡപം കാണാം. സൂര്യാസ്തമനത്തിൽ ആകാശം ചുവക്കുവാൻ തുടങ്ങി. കൽമണ്ഡപത്തിലിരിക്കുമ്പോൾ താഴ്വാരത്തു നിന്നും കാറ്റ് ചൂളം കുത്തി വരുവാൻ തുടങ്ങി.
വിശ്വാസികൾ ചുറ്റുമുള്ള ചെറിയ ക്ഷേത്രങ്ങളിൽ പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന് വെളിയിൽ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. കൂറ്റൻ ഉരുളൻ പാറക്കല്ലുകൾ, മുകളിലും താഴ്വരയിലും പൂത്തു നിൽക്കുന്ന നീലവാക മരങ്ങൾ, താഴെ തിളങ്ങുന്ന തടാകം, തൊട്ടപ്പുറത്ത് തലയുയർത്തി നിൽക്കുന്ന ചന്ദ്രഗിരി കുന്നുകൾ. അവിടെയാണ് ചന്ദ്രബസതി. രാജ്യങ്ങൾ കീഴടക്കി ദിഗ്വിജയം നേടി മഹാനായ ചന്ദ്രഗുപ്ത മൗര്യൻ തൻ്റെ അവസാന നാളുകളിൽ നിരാഹാരത്തിലൂടെ ജീവിതം വെടിഞ്ഞത് അവിടെയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അശോക ചക്രവർത്തി പണിതീർത്താണ് ചന്ദ്രബസതി. ചന്ദ്രബസതി കൂടാതെ ചാമുണ്ടരായർ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രവും നിരവധി സ്മാരകങ്ങളും ചന്ദ്രഗിരിയിലുണ്ട്. കുറച്ചുനേരം ഞാൻ അവിടെ ഇരുന്നു. മനസ്സിൽ ഒരായിരം ചിന്തകൾ കടന്നുപോയി. എത്രയോ രാജവംശങ്ങൾ നൂറ്റാണ്ടുകളായി ഭരിച്ചിരുന്നിടമാണിത്. രാജ്യവും പ്രശസ്തിയും നേടിയ രണ്ടു രാജാക്കന്മാർ അവസാന കാലത്ത് എല്ലാം ഉപേക്ഷിച്ച കഥകൾ അങ്ങനെ അങ്ങനെ. സൂര്യാസ്തമയം പൂർണ്ണമായിരിക്കുന്നു. ഇനി തിരിച്ചിറക്കമാണ്. പിറകിലെ കരിങ്കൽ നിർമ്മിതികളെല്ലാം നിഴൽ രൂപങ്ങളായി നിൽക്കുന്നു. താഴെ താഴ്വാരങ്ങളിൽ വിളക്കുകൾ തെളിഞ്ഞിരിക്കുന്നു. പിന്നിൽ ആയിരം വർഷങ്ങളായി ധ്യാനനിമഗ്നനായി bahubali നിൽക്കുന്നു. ആദ്യമേ പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് മുൻപെടുത്ത വീഡിയോ ആയതുകൊണ്ട് വളരെ ക്ലാരിറ്റി കുറവായിരിക്കും. എല്ലാവരും ക്ഷമിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.